നമ്മുടെ ഈ കാത് കുത്തി കഴിഞ്ഞിട്ട് കാതിൻ്റെ ഈ ഒരു ഹോള് വലുതാണെങ്കിൽ നമുക്ക് കമ്മലിടാനൊക്കെ ഒരു ബുദ്ധിമുട്ടായി തൂങ്ങിക്കിടക്കും. അതിന് വേണ്ടിയിട്ട് ഇപ്പം പുതിയതായിട്ട് കണ്ടുപിടിച്ച ഇത് ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഒരെണ്ണത്തിന് 50 രൂപയായി. ഇത് കണ്ടില്ലേ, Ear Ascension Invisible Ear Lobe എന്നാണ് ഇതിൻ്റെ പേര്. ഇത് എന്നാന്ന് വെച്ചാൽ കമ്മലിടുമ്പോൾ ഈ പുറകിൽ ഇത് ഒട്ടിച്ച് വെക്കുവാണ്, നമ്മൾ സപ്പോർട്ട് ചെയ്ത് ഇത് വലിയത്തില്ല, ഭംഗിയായിട്ട് കമ്മൽ കിടക്കും. മറ്റേ ഇങ്ങനെ തൂങ്ങി കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് വാങ്ങിച്ചത് ഞാനിട്ട് ഒന്ന് കാണിക്കാം. ആദ്യം ഇതിങ്ങനെ ഒട്ടിച്ച് വെക്കണം പുറകുവശത്ത്. ഇനി എൻ്റെ ഹോളിങ്ങനെ കിടക്കുന്നതുകൊണ്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. ഇത് കണ്ടില്ലേ, ഇത് നല്ല ഷേപ്പിൽ കിടക്കും, തൂങ്ങി കിടക്കത്തുമില്ല, ഒന്നുമില്ല. ഞാൻ ജിമിക്കയൊക്കെ ഇടുമ്പോഴും എല്ലാം ഇതായിപ്പോൾ ഇടുന്നത്. മറ്റേ അങ്ങ് തൂങ്ങി അങ്ങ് നിൽക്കുന്നതാണ്. ഇത് നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഈ പുറകു വശത്ത് ഇത് നമുക്ക് വേണേൽ 3-4 ദിവസം ഉപയോഗിക്കാം. കുളിക്കുമ്പോഴാണേലും ഇത് അങ്ങനെ ഇളകി പോകത്തൊന്നുമില്ല, ഒട്ടിയിരിക്കുക. അതൊരു പശ ഇതിനകത്തുണ്ട്, ഒരു ടേപ്പാണിത്. ഇങ്ങനെ ഒട്ടിച്ച് വെച്ചാൽ മതി. എന്തായാലും ഇത് നല്ലൊരു കാര്യം തന്നെയാണ്.